ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളെയും ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്, വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പാണ്. ക്ഷേമ പെൻഷന്റെ വിതരണം തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. അപ്പോൾ ഫേസ്ബുക്ക് വഴിയാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യാത്തതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഏകദേശം ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനായി ഇപ്പോൾ നിലവിൽ കുടിശ്ശിക അടക്കം കൊടുക്കുവാനുള്ളത്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ തുക വിതരണം ചെയ്യുന്നത് കടമെടുത്തുകൊണ്ടാണ് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങൾക്ക് അറിയാവുന്നതാണ്. ധനമന്ത്രി തന്നെ ബഡ്ജറ്റിൽ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, ഇനി എല്ലാ മാസവും ഒരു മാസത്തെ പെൻഷൻ തുക കറക്റ്റായിട്ട് മുടങ്ങാതെ വിതരണം ചെയ്യുമെന്നുള്ളതായിരിക്കും. അതിപ്പോൾ വാക്ക് പാലിച്ചിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ ഒരു ഗഡു ഇന്നു മുതൽ, അതായത് ജൂൺ മാസം ഇരുപത്തിയേഴാം തീയതി മുതൽ വിതരണം ചെയ്ത് ആരംഭിച്ചിരിക്കുകയാണ്. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് അറുപത് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. ഇതിനായി ഏകദേശം തൊള്ളായിരം കോടി രൂപ അനുവദിച്ചിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴിയും നേരിട്ട് വീട്ടിലും പെൻഷൻ എത്തിക്കും. പക്ഷേ തുടക്കത്തിൽ തുക ലഭിക്കുന്നത് ഈ ഒരു ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്ന ആളുകൾക്കായിരിക്കും. അവർക്ക് ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ തുക ലഭിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. അപ്പോൾ മറ്റുള്ള കാര്യം കൂടി ചോദിക്കുന്നതുണ്ട്, പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് കുടിശ്ശിക ഇനത്തിലുള്ള തുക. നിലവിൽ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ കർശനമായിട്ടുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് ലോക്സഭാ ഇലക്ഷന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ വളരെ വലിയ തിരിച്ചടി സംസ്ഥാന സർക്കാരിന് നേരിടേണ്ട സാഹചര്യമുണ്ടായി. പല കോണുകളിൽ നിന്നും എൽ ഡി എഫ് എന്ന് പറയുന്ന മുന്നണിയുടെ പല കോണുകളിൽ നിന്ന് തന്നെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറയുന്ന പോലും വലിയ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയുണ്ടായി. കാരണം വലിയ തിരിച്ചടിയൊക്കെ ഉണ്ടാവുകയും ഏറ്റവും പ്രധാനമായിട്ടും ക്ഷേമ പെൻഷൻ പോലെയുള്ള ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുകയും ഈ ഒരു തുക തടഞ്ഞു വെക്കുകയും ചെയ്യപ്പെടുന്നതൊക്കെയാണ് ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ടായിട്ട് കണ്ടത്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ട് സംസ്ഥാന സർക്കാർ ഇപ്പോൾ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു കുടിശ്ശിക ഇനത്തിനുള്ള ക്ഷേമ പെൻഷൻ തുക ഉടനെ തന്നെ രണ്ടോ മൂന്നോ ഗഡുക്കളായിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിക്കുവാനുള്ള നടപടി ഊർജിതമായിട്ട് തന്നെ തുടങ്ങിയിരിക്കുകയാണ്. കടമെടുത്തുകൊണ്ട് തന്നെ തുക വിതരണം ചെയ്യുക, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഗഡുക്കളായിട്ട് എന്ന് പറയുമ്പോൾ സാധാരണ രീതിയിൽ ലഭിക്കുന്ന ഒരു മാസത്തെ തുക നിങ്ങൾക്ക് അതാത് മാസത്തിൽ ലഭിക്കും. അതുകൂടാതെ തന്നെ രണ്ട് മാസത്തെ തുക അധികമായിട്ട് ലഭിക്കുന്ന ഒരു നടപടി. അപ്പോൾ ഇതിനുള്ള ഒരു സാഹചര്യമാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ആലോചിക്കുകയും അതിനുള്ള നടപടികളുമൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. കുടിശ്ശിക ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വരുന്ന പഞ്ചായത്ത് അതുപോലെ തന്നെ നിയമസഭാ ഇലക്ഷനുകളിൽ ഇത് വലിയ രീതിയിൽ പ്രതിഫലിക്കും എന്ന് അല്ലെങ്കിൽ പ്രതിഫലിക്കുമെന്ന് ഇപ്പോൾ തന്നെ മുന്നണിക്ക് തീരുമാനങ്ങൾ എടുക്ക ഈ ഒരു മുന്നണിയിലേക്ക് ഇപ്പോൾ അഭിപ്രായങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു തീരുമാനം വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു കുടിശ്ശിക ക്ഷേമ പെൻഷൻ വിതരണം വിതരണം ചെയ്യുന്നതിന് വേണ്ടി തീരുമാനങ്ങൾ ഉടനെ എടുക്കണമെന്നാണ് സംസ്ഥാന സർക്കാരിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്ന ഒരു ആവശ്യം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിലേക്ക് ഇപ്പോൾ സംസ്ഥാന സർക്കാർ പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാ മാസവും ഓരോ മാസത്തെ പെൻഷൻ തുക തുടർന്നും കറക്റ്റായിട്ട് ലഭിക്കും. ഇനി അടുത്ത മാസം മുതലൊക്കെ ആയിരിക്കും ഒരു പക്ഷേ രണ്ട് മാസത്തെ തുകയൊക്കെ അധികമായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്.